Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Uthralikkavu Bhagavathi ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒമ്പത് ദിവസമായി നടന്നു വന്നിരുന്ന ശ്രീമദ് ദേവി ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിപൂർണമായ പരിസമാപ്തി.
സമാപന ദിവസമായ വ്യാഴാഴ്ച നൂറ്റിയെട്ട് നെയ്വിളക്ക് തെളിയിക്കൽ, മണിദീപ വർണ്ണന, പൂത്താല പ്രദക്ഷിണം എന്നിവയായിരുന്നു വിശേഷാൽ പരിപാടികൾ. മുഖ്യാചാര്യൻ ബിജു ഗോപാലകൃഷ്ണൻ, സഹ ആചാര്യന്മാരായ പരമേശ്വരൻ നമ്പൂതിരി, ചന്ദ്രശേഖരൻ നമ്പൂതിരി എന്നിവർ യജ്ഞത്തിന് കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ ആയിരത്തോളം പേർ പങ്കുകൊണ്ടു. Vadakkanchery M L A Xavier Chittilappilly യജ്ഞവേദി സന്ദർശിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും മാതൃസമിതിയുടെയും ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സമാപന സമ്മേളനത്തിൽ ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി ഭാരവാഹികളായ വി ശ്രീധരൻ, സി ജയേഷ് കുമാർ, ശശികുമാർ കൊടക്കാടത്ത്, വി സുരേഷ് കുമാർ, ആധ്യാത്മികാചാര്യൻ കെ വിജയൻ മേനോൻ എന്നിവർ സംസാരിച്ചു.
മുടിയഴിച്ചാടിവാ, മുല്ലപ്പൂ ചൂടിവാ, മുക്കണ്ണൻ തിരുമകളെ ദേവി, മുക്കണ്ണൻ തിരുമകളെ. പാടി വരൂ, പാടി വരൂ ദേവി, പാടി വരൂ, പാടി വരൂ ദേവി. എല്ലാരും പാടി വരൂ, പാടി വരൂ ദേവി, പാടി വരൂ, പാടി വരൂ ദേവി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
V C V news, Vadakkanchery.